എൻ്റെ പേര് സുബീഷ് മോഹനൻ.
കാട് നശിപ്പിക്കുന്നവർക്കെതിരെയുള്ള നാടകവുമായാണ് കാടിന്റെ മകൻ കലോത്സവ വേദിയിലെ താരമായി ചരിത്രം കുറിച്ചത്. ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരത്തിൽ അംഗമായ മലമ്പണ്ടാര ഗോത്രവിഭാഗത്തിൽപ്പെട്ട 10ാം ക്ലാസ് വിദ്യാർത്ഥി സുബീഷാണ് കലോത്സവ ചരിത്രത്തിന്റെ ഭാഗമായി എത്തിയത്.
എൻ്റെ വീട്ടിൽ ഞങ്ങൾ 9 പേര്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഞാനായിരിക്കും ഫസ്റ്റ് ഇതേപോലെ കലോത്സവ പരിപാടിക്ക് വരുന്നത്.
സർക്കാർ കണക്കനുസരിച്ച് വളരെ കുറച്ച് ആളുകൾ മാത്രമുള്ള ഈ വിഭാഗത്തിൽ നിന്ന് ഒരു വിദ്യാർത്ഥി ആദ്യമായാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനെത്തിയത്. പ്രകൃതി സംരക്ഷണത്തിന്റെ കഥ പറയുന്ന സൈറൻ എന്ന നാടകമാണ് സുബീഷും സംഘവും അവതരിപ്പിച്ചത്.
ഇതൊരു പ്രത്യേക വിഭാഗമാണ്. പത്തനംതിട്ട ളാഹയ്ക്കപ്പുറത്തുള്ള മഞ്ചത്തോട് എന്ന പ്രദേശത്ത് താമസിക്കുന്നവരാണ്. മലമ്പണ്ടാര വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണ്. ഇവരൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരെ kerala ത്തിൽ ആദ്യമായിട്ടായിരിക്കും ഈ കുട്ടി സ്റ്റേറ്റ് മത്സരിക്കാൻ വരുന്നത്. ഇപ്പം നാടകത്തിന് ഫസ്റ്റ് എ ഗ്രേഡിലുണ്ട് ഇവന്.
പത്തനംതിട്ട വടശ്ശേരിക്കര MRS സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സുബീഷ്. ഗോത്രാചാരങ്ങളെയും വിശ്വാസങ്ങളെയും മുറുകെ പിടിക്കുന്ന മലമ്പണ്ടാര വിഭാഗത്തിൽപ്പെട്ടവർ വനത്തിനുള്ളിലാണ് ജീവിക്കുന്നത്. നിലവിൽ പത്തനംതിട്ട ജില്ലയിലെ ലാഹ വനമേഖലയിൽ താമസിക്കുന്ന മോഹനന്റെയും സുമിത്രയുടെയും 9 മക്കളിൽ മൂത്തയാളാണ് സുബീഷ്.
ഇവരൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരെ kerala ത്തിൽ ആദ്യമായിട്ടായിരിക്കും ഈ കുട്ടി സ്റ്റേറ്റ് മത്സരിക്കാൻ വരുന്നത്. ഇപ്പം നാടകത്തിന് ഫസ്റ്റ് എ ഗ്രേഡിലുണ്ട് ഇവന്.
ആദ്യത്തെ കോൺക്രീറ്റ് വീട്, Concrete building, concrete building
സർക്കാരിൻ്റെ ആദ്യത്തെ വീട് ഇവന് തന്നെ കിട്ടി. concrete ഇപ്പം ഈ 2-ാം തീയതി ആയിരുന്നു പാലുകാച്ച് നടത്തിയത്. അപ്പോൾ ഇന്നത്തെ ജീവിതകാലം മൊത്തം ളാഹ മഞ്ഞത്തോടിൽ സുരക്ഷിതമായി ജീവിക്കുമെന്ന ഉള്ള ഉറപ്പിന്മേലാണ് ഇപ്പം 700 കുടുംബം മാത്രമേ ഉള്ളൂ kerala ത്തിൽ.
സുരക്ഷിതരായിട്ട്.
നാടകത്തിൽ നല്ലോണം അഭിനയിച്ചു. kerala ത്തിൽ ആദ്യമായിട്ട് ഈ വിഭാഗത്തിലെ കുട്ടി സ്റ്റേറ്റിൽ മത്സരിക്കുന്ന ഇവനായിരിക്കണം.
പലപ്പോഴും സ്കൂൾ വിദ്യാഭ്യാസം നിർത്തിപ്പോയ സുബീഷിനെ ഗോത്രവിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീവ്ര ശ്രമങ്ങളുടെ ഭാഗമായി തിരികെ എത്തിക്കാനായിട്ടുണ്ട്. ഈ വർഷം ഗോത്രവിഭാഗങ്ങളുടെ തനത് കലകൾ അടക്കമുള്ളവ കലോത്സവത്തിന്റെ ഭാഗമാക്കിയ വിദ്യാഭ്യാസ വകുപ്പിന് അഭിമാനകരമായ അരങ്ങേറ്റം കൂടിയായി സുബീഷിന്റെ ഈ നാടകാവതരണം.
മാഷിമാരും എൻ്റെ കൂട്ടുകാരന്മാരും എല്ലാം എനിക്ക് സപ്പോർട്ടായിരുന്നു. എനിക്ക് സ്റ്റേജിൽ കയറാൻ ഭയങ്കര ഭയമായിരുന്നു. പേടിയെന്ന് പറഞ്ഞാൽ നല്ല പേടിയുണ്ടായിരുന്നു എനിക്ക്. പിന്നെ എൻ്റെ കൂട്ടുകാരന്മാരുടെ ഒരു ഇതിന് ഞാൻ മാഷിമാരും എല്ലാവരും സപ്പോർട്ട് ചെയ്ത് പിന്നെ ഞാൻ കയറി സ്റ്റേറ്റ് വരെ വന്നു.